പ്രശസ്ത കോമഡി താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. പ്രശസ്ത അമേരിക്കൻ നടൻ ബോബ് ന്യൂഹാർട്ടാണ് അന്തരിച്ചത്. നിരവധി ടി വി ഷോകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടനായിരുന്നു ബോബ് ന്യൂഹാർട്ട്. തൊണ്ണൂറ്റി നാലാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സ്റ്റാൻഡപ്പ് കൊമേഡിയനായിട്ടാണ് ബോബ് തന്റെ കരിയർ ആരംഭിച്ചത്. ശേഷം നിരവധി ടെലിവിഷൻ ഷോകളിൽ പ്രത്യക്ഷപ്പെടുകയും ജനമനസ്സുകളിൽ ഇടം നേടുകയുമായിരുന്നു. ജൂലൈ പതിനെട്ടാം തീയതി ലോസ് ഏഞ്ചലസിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.